കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനിൽ കരാർ നിയമനങ്ങൾക്ക് കാലാവധി നീട്ടി നൽകുന്നത് തുടരുന്നു. ഒറ്റയടിക്ക് കരാർ നീട്ടിയത് അറുന്നൂറ്റി നാൽപ്പത് ജീവനക്കാർക്കാണ്. പി എസ് സിയെയും വിദ്യാർത്ഥികളെയും നോക്കുകുത്തിയാക്കുന്ന സമീപനത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും ഫലപ്രദമായി ഇടപെടൽ നടത്തേണ്ട സ്ഥാപനത്തിലാണ് കരാർ ജീവനക്കാരെ യഥേഷ്ടം നിയമിക്കുകയും കാലാവധി നീട്ടി നൽകുകയും ചെയ്യുന്നത്. അറുന്നൂറ്റി നാൽപ്പത് കരാർ ജീവനക്കാർക്കാണ് ഏറ്റവും പുതിയതായി കെ എം എസ് സി എല്ലിൽ കാലാവധി നീട്ടി നൽകിയത്. മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയോ ഈ ജീവനക്കാർക്ക് അറുപത് വയസ്സ് പൂർത്തിയാകുന്നത് വരെയോ ഉള്ള ഒരു വർഷത്തേക്കെന്നതാണ് കാലാവധി നീട്ടിക്കൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നത്. കെ എം എസ് സി എല്ലിന്റെ ആസ്ഥാനത്തടക്കം നടന്ന നിയമനങ്ങളിൽ നേരത്തെ വ്യാപകമായ നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിനിടയിലാണ് കരാർ ജീവനക്കാർക്ക് കാലാവധി നീട്ടി നൽകാനുള്ള തീരുമാനവും വരുന്നത്. സി പി എം അനുഭാവികൾക്ക് വേണ്ടിയാണ് ഈ കരാർ നിയമനങ്ങൾ നീട്ടുന്നതെന്നതാണ് ഉയരുന്ന പ്രധാന ആരോപണം. janam, Thiruvananthapuram.